നമസ്കാരം. പിന്നെ തിരുവനന്തപുരത്തുകാരോടാണ് എനിക്ക് പറയാനുള്ളത്. തിരുവനന്തപുരത്തുകാരോടും തിരുവനന്തപുരത്തിൻ്റെ ചുറ്റുഭാഗത്ത് താമസിക്കുന്ന ആളുകളോടും എത്രയും പെട്ടെന്ന് തിരുവനന്തപുരത്തിൻ്റെ പ്രധാന ഭാഗങ്ങളൊക്കെ ഒന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് വെച്ചുകൂടി. വീഡിയോസ് എടുത്തേക്ക, ഫോട്ടോസ് എടുത്തേക്ക, പ്രധാന ഭാഗങ്ങളൊക്കെ ആ സെക്രട്ടേറിയറ്റൊക്കെ ഒന്ന് ഒന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചാൽ പ്രധാന പിന്നെ കെട്ടിടങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തേക്കുക, റോഡുകൾ, ബ്രിഡ്ജുകൾ ഒക്കെ. അപ്പോൾ അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി ജെ പി കോർപ്പറേഷനിൽ ഭരണത്തിൽ വരാൻ പോവുകയാണ്. നമ്മളെ വി വി രാജേഷാണ് മേയർ. അപ്പോൾ ബി ജെ പി തിരുവനന്തപുരം കോർപ്പറേഷനിൽ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയോ മാറ്റങ്ങൾ തിരുവനന്തപുരത്ത് കൊണ്ടുവരുമല്ലോ. വികസനത്തിൻ്റെ തേരോട്ടം തന്നെയായിരിക്കും തിരുവനന്തപുരത്ത് നിന്നുള്ളതാണ് ബി ജെ പിയിലെ നേതാക്കന്മാർ. രാജീവ് ചന്ദ്രശേഖർ രാജീവ് ചന്ദ്രശേഖർ കുറേ കാലമായി ഈ കേക്ക് ഒലിച്ചെടുക്കണ കോഴികളെ മാതിരി വികസിത കേരളം, വികസിത കേരളം, വികസിത കേരളം, വികസിത കേരളം ഇത് പറയുന്നതായിട്ട് അത് പോകണം. മൂപ്പര് കേരളം വികസിക്കാനായിട്ട് ഉറങ്ങിയില്ല ഇനിയും. മൂപ്പര് അഞ്ചു കൊല്ലം മന്ത്രി ചെയ്യാത്തിട്ട് നടന്നവർക്കും കിട്ടിയിട്ടില്ല, പോയ വെഹിക്കലും കിട്ടിയിട്ടില്ല, കടന്ന വെഹിക്കലും കിട്ടിയിട്ടില്ല, ഒരാൾക്കും ഒന്നും കിട്ടിയില്ല. ഇപ്പം അതാ വേറൊരു മൈൻഡ് സുരേഷ് ഗോപി, നിങ്ങൾ ഇനി ജയിപ്പിച്ചാൽ വിട്ടാൽ മതി, ബാക്കിയുള്ള കാര്യം ഞാൻ ഏറ്റിയാണ്. ഇതുവരെ ആ തൃശ്ശൂരിന് വേണ്ടി ഒന്നും ചെയ്തില്ല. പത്ത് കോടി ഉറുപ്പ്യ വാങ്ങിയതിൽ ഏതോ റോഡിൻ്റെ പണി കഴിച്ച് ബാക്കിയുള്ള പൈസ പുട്ടടിച്ച് തൃശ്ശൂരിൽ കലങ്കിൽ കലുങ്കിൽ ദേവനെ കൊണ്ടുപോയി ഇരുത്തിയാണ്ട് പിന്നെ കാലാട്ടി ലഡുവും ജിലേബിയൊക്കെ തിന്നുകാണ്ട് യോഗം കൂടുക, വേറൊരു പണിയില്ല. എന്നിട്ട് പെണ്ണുങ്ങൾ വന്ന് ഇരുത്തിരിക്കുമ്പോൾ മൂപ്പർക്ക് നല്ല തൃപ്തിയാണ്, ആണുങ്ങളാണെങ്കിൽ നീച്ചു പോകാൻ പറയും. ഇതാണിപ്പോൾ മൂപ്പര പരിപാടി. എന്നിട്ട് മൂപ്പരിപ്പം ഒരു പത്ത് പതിനഞ്ച് മുമ്പ് പറഞ്ഞ് തൃശ്ശൂർ കോർപ്പറേഷൻ ഞങ്ങൾ പിടിക്കും. അപ്പോൾ കണ്ടില്ല എന്താ സ്ഥിതി എന്ന് നിങ്ങൾ കണ്ടല്ലോ, എഴുപത്തയ്യായിരം വോട്ടിന് തൃശ്ശൂർ ജയിച്ച എം പിയാ. അപ്പോൾ ഈ ബി ജെ പിക്കാർ വിചാരിച്ചാൽ എന്താ അറിയോ, തൃശ്ശൂർ ജയിച്ചല്ലോ, അപ്പോൾ ഞാൻ വോട്ടൊക്കെ ഒന്ന് കിട്ടുമല്ലോ. എവിടേക്കാ പോയത്? എന്തെങ്കിലും ഒരു വർത്താനുണ്ടോ? ഒരു വർത്താനമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിന് പോലെ വികസനം. അപ്പോൾ എന്താ വെച്ചാൽ തിരുവനന്തപുരം ആകെ മാറാൻ പോവാണ്. ഇവർ ഒരു സുഹൃത്തായിട്ട് സംസാരിച്ചാൽ പറഞ്ഞ് വേണ്ടി വന്നാൽ ഞങ്ങൾ ഡൽഹി തിരുവനന്തപുരത്ത് കൊണ്ടുവന്നാക്കും. ആ ഒരു ഡൽഹി തിരുവനന്തപുരത്ത് ഉണ്ടാക്കും, ആളുകൾക്ക് കൊടുത്ത് ഡൽഹിക്ക് പോകേണ്ടി വരില്ല. അജാതി വികസനം. നരേന്ദ്രമോദിയൊക്കെ വരുന്നുണ്ട് പറഞ്ഞു. ഒരു കോർപ്പറേഷൻ കിട്ടിയേനി, ഒരു കോർപ്പറേഷൻ കിട്ടിയേനി. ഇന്നലെ വാർത്ത പറയുമ്പോൾ പറയുന്നുണ്ട് പിന്നെ വൻ മുന്നേറ്റമാണ് ബി ജെ പിക്ക് സംസ്ഥാനത്തുണ്ടായത്. എന്ത് മുന്നേറ്റമാണ് ബി ജെ പിക്കാരെ സംസ്ഥാനത്തുണ്ടായത്? ഞാൻ നോക്കുമ്പോൾ ഒരു പത്ത് പതിനാറ് പഞ്ചായത്തുകൾക്ക് നേരത്തെ ഉണ്ട്, ഒരു പതിനാറ് പഞ്ചായത്ത് നേരത്തെ ഉള്ളതാണ്. ഇപ്പോൾ ഇരുപത്താറ് പഞ്ചായത്തായി. അതായത് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് പഞ്ചായത്തിൽ ഒരു പത്ത് പഞ്ചായത്ത് നിങ്ങളേറെ പിടിച്ച് ഇപ്രാവശ്യം.
രണ്ട് ബ്ലോക്ക് ഉണ്ടായി, രണ്ട് മുനിസിപ്പാലിറ്റി ഉണ്ടായി നിങ്ങൾക്ക്, ഒന്ന് പാലക്കാടും ഒന്ന് പന്തളം. ആ പന്തളം കോൺഗ്രസ് പിടിച്ചു, പാലക്കാടിൻ്റെ തീരുമാനമായില്ല. വേറെ ഏതൊരു മുനിസിപ്പാലിറ്റി ഉണ്ടെന്ന് തോന്നുന്നു. വേറെ എന്താ നിങ്ങൾക്കുള്ളത്? നൂറ്റി അമ്പത്തിരണ്ട് ബ്ലോക്ക് ഉണ്ട്, ഏതെങ്കിലും കിട്ടിയ നിങ്ങൾക്ക് ഇല്ല. ജില്ലാ പഞ്ചായത്തുണ്ട് പതിനാലിന്, ഏതെങ്കിലും കിട്ടിയ നിങ്ങൾക്ക് ഇല്ല. പിന്നെ എന്ത് മുന്നേറ്റാണ് നിങ്ങൾ ഈ നടത്തിയറിയുന്നത്? നിങ്ങളാവുന്നുണ്ട് പറഞ്ഞു തരുമോ? കണക്ക് പറയാനാണെങ്കിൽ രേഖ ഇവിടെ ഉണ്ട്, ഒക്കെ എഴുതി വെച്ചാണ്, അത് എടുത്താണെന്നാണ് പറയാ. പിന്നെ ഈ ഒരു പത്ത് പഞ്ചായത്ത് കിട്ടിയതും ഈ കോർപ്പറേഷൻ കിട്ടിയതും അതിൻ്റെ കാര്യം പറയുമ്പോൾ അതിന് നിങ്ങൾക്ക് എന്തൊക്കെ ഇനി ഇവിടെ ഉഴുതു മറിക്കാൻ? സ്വർണ്ണക്കൊള്ള, ശബരിമല, സ്വാമി അയ്യപ്പോ, തെരഞ്ഞെടുപ്പിന് പോണവരും രാഷ്ട്രീയത്തിൽ വർക്ക് ചെയ്യണവരും എന്തിനാ ഈ അയ്യപ്പനും പിടിച്ചെടുക്കുന്നത്? അയ്യപ്പനും തെരഞ്ഞെടുപ്പ് എന്താ ബന്ധം? എന്താ ബന്ധം? ആ സ്വാമികളെ വോട്ട് എങ്ങനെയാണ് കിട്ടാൻ? ആ സ്വാമികളെ വോട്ട് സ്വാധീനിക്കാൻ. എന്നിട്ട് സ്വർണ്ണക്കൊള്ള നടത്തിയവർ ഞങ്ങൾ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും, വിശ്വാസികൾ അവരെ മൂലക്കലിരുത്തും. ഇതും പറഞ്ഞ് നിങ്ങൾ നടന്നിരുന്നത്. ഇതൊന്ന്. രണ്ടാമത്തെ നമ്മളെ തിരുവനന്തപുരം കോർപ്പറേഷൻ, അത് പിന്നെ ആ മേയർ രാജേന്ദ്രൻ, ഏഹ് ആ മേയർ രാജേന്ദ്രൻ തന്നെയാണ് ആ തോൽവിക്ക് കാരണം. പിന്നെ നമ്മളെ രായാവ്, നമ്മളെ രായാവിൻ്റെ പൂതി എന്താ അറിയോ? രായാവ് എവിടെ നാലഞ്ച് വട്ടം ചെന്നാൽ അവിടെ ജനങ്ങൾ ഇവരെ ഇവർക്കാണ് വോട്ട് ചെയ്യുന്ന രാജാവിൻ്റെ ധാരണ. രാജാവിനറിയാം പാലക്കാട് പോയി പ്രസംഗിച്ചാ രാഹുൽ മാങ്കൂട്ടം ജയിച്ച് അല്ലേ? പിന്നെ പുതുപ്പള്ളി പോയി പ്രസംഗിച്ചാൽ ജയിക്കിന് വേണ്ടി അവിടെ ചാണ്ടിയുമ്മൻ ജയിച്ച്, തൃക്കാക്കര പ്രസംഗിച്ച അതൊക്കെ പോയി, നിലമ്പൂർ പോയാണ്ട് കുറേ പ്രസംഗിച്ച് പൂമരത്തിന് വേണ്ടി അത് പോയി. ഇതൊക്കെ രാജാവിനറിയാം. എന്നാലും രാജാവിൻ്റെ ധാരണ എന്താ അറിയോ? ജനങ്ങൾ മുഴുവൻ രാജാവിൻ്റെ ഒപ്പം. രാജാവ് ഇവിടെ ഉഴുത് മറിക്കാന്നാ രാജാവിൻ്റെ ധാരണ, പാർട്ടിൻ്റെ ധാരണ. ഈ ആര്യ രാജന്റെ ധാർഷ്ട്യം, ഒരു K S R T C ഡ്രൈവറെ പണി കളഞ്ഞില്ലേ? തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടിയാണിത്. ഈ മുതിർന്ന നേതാക്കന്മാർ, വി ജോയി പിന്നെ ജില്ലാ സെക്രട്ടറി, മുതിർന്ന നേതാക്കന്മാർ ഈ പിണറായി ഒക്കെ വിളിച്ചിട്ട് പറയണ്ടേ, എന്ത് മേയർ സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് ഈ ഇത്ര ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ നാണം കെടാൻ നിൽക്കരുത്. ഒരു ഒരു ഡ്രൈവറെ ജോലി കളഞ്ഞിട്ടാണ് ഇത്, അതുകൊണ്ട് പറഞ്ഞ് തീർത്ത് പിരിച്ചു വിടണം. ഇല്ല, ആ പാവത്തിനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റി കേസെടുത്ത് അതിൻ്റെ ജോലി കളഞ്ഞ് പണി കളഞ്ഞ് ഒക്കെ കളഞ്ഞ് എന്നിട്ട് അവസാനം കുറ്റപത്രം സമർപ്പിച്ചപ്പം ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവും ബസ് തടഞ്ഞതിലില്ല. പിന്നെ ആരാ തടഞ്ഞ്? ആര്യ രാജേന്ദ്രൻ്റെ ഒരു സഹോദരനുണ്ട്, ഓനാണ് ബസ് തടഞ്ഞത്. എങ്ങനെയുണ്ട്? ഇത്രയും ഗുണ്ടായിസും ചെറ്റത്തരും ജനങ്ങളോടുള്ള വെല്ലുവിളിയും തിരുവനന്തപുരത്ത് നിങ്ങൾ കാട്ടിക്കൂട്ടിയത് ജനങ്ങളാണ് ഏറ്റെടുത്തു. ഏറ്റെടുക്കാൻ ബി ജെ പി കാരനായി. ബി ജെ പി അതിൻ്റെയൊക്കെ ബാക്കിലാണ് കൂടി. കോൺഗ്രസ് അതിൻ്റെയൊന്നും ബാക്ക് കൂടിയിട്ടില്ല, കോൺഗ്രസ് പോരാൻ ബി ജെ പി അതിൻ്റെയൊക്കെ ബാക്കിൽ കൂടി. ഇത് തിരിച്ചറിയാൻ കഴിയാത്ത രായാവ്, രായാവേ, ഇങ്ങനെ ഇവിടെ തൃശ്ശൂർ സുരേഷ് ഗോപി മത്സരിക്കുമ്പം പത്രക്കാർ വന്ന് ചോദിച്ച് തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കുമെന്ന് ചോദിച്ചപ്പോൾ നിങ്ങളെന്താ പറഞ്ഞ്? നിങ്ങളെന്താ അങ്ങനെ ഒരു സംഭവം തന്നെ ഉണ്ടാവില്ല, അങ്ങനെ ഒരു സംഭവം തന്നെ ഉണ്ടാവില്ല. സുരേഷ് ഗോപി ജയിച്ച് നിങ്ങളെ പിന്നെ ഒരാഴ്ച പുറത്ത് കണ്ടില്ല.
അന്ന് ആ ഒരു പാടാക്കി എടുക്കണ്ടേ നിങ്ങൾ? അതൊരു പാടാക്കി എടുക്കണ്ടേ നിങ്ങൾ? ബി ജെ പിനെ അകറ്റി നിർത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അമ്പത് സീറ്റാ പിന്നെ തിരുവനന്തപുരത്ത് നേടിയത്, ഒന്ന് രണ്ട് മൂന്ന് പത്തൊന്നല്ല. നിഷ്പ്രയാസം ആ അൻപത് സീറ്റിനെ ചുരുങ്ങിയത് ഒരു ഇരുപത്തഞ്ചോ മുപ്പതിക്കൊക്കെ ഒതുക്കേനി സി പി എം ഒന്ന് കിണിഞ്ഞ് മെനക്കെട്ടൊക്കെയാണെങ്കിൽ. ഈ ആര്യ രാജേന്ദ്രന്റെ വീഴ്ച തിരുവനന്തപുരത്ത് അലയടിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ചൊക്കെയാണെങ്കിൽ ഈ ബി ജെ പിനോട് ഒതുക്കേനി. അപ്പം ബി ജെ പിക്ക് ആ ഒന്ന് ആര്യ രാജേന്ദ്രൻ ആയനെ മതി, ഒന്ന് ഈ സ്വർണ്ണക്കള്ളി. എന്നിട്ട് ആകെ കിട്ടിയാത്ത പത്ത് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി, വേറെ കിട്ടിയ ജില്ലാ പഞ്ചായത്തുണ്ടോ, ബ്ലോക്ക് പഞ്ചായത്തുണ്ടോ, പിന്നെ എങ്ങനത്തെ ഏത് ഏത് മേഖലയിൽ ഉണ്ടോ? ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല. എന്നിട്ട് ഇവർ ഇങ്ങനെ പറയാ ബി ജെ പി വൻ മുന്നേറ്റം നടത്തിയെന്ന്. കുറേ കാലം ആ രാജീവ് ചന്ദ്രശേഖർ ആ കമ്പനി മാനേജറെ കൊണ്ടുവന്ന് ഇവിടെ ആക്കിയിട്ട് നിങ്ങൾ ഇത് മറിക്കും ഭരണം കിട്ടും എന്ന് പറഞ്ഞിട്ട് പത്ത് പഞ്ചായത്താണ് പിടിക്കാൻ കഴിഞ്ഞത്. ഈ ഒരു കോർപ്പറേഷനും ഈ ഒരു കോർപ്പറേഷൻ പിടിക്കും എന്നുള്ളത് സി പി എം നേരത്തെ കണ്ടിനി, കോൺഗ്രസിനോട് ശക്തിയില്ല. ഇത് സി പി എം നേരത്തെ കണ്ടിനി, അവിടെ കോൺഗ്രസിന് ശക്തിയില്ല. അപ്പൊ എന്ത് ചെയ്യേണ്ടിനി? ഇന്ത്യ മുന്നണിയായിട്ട് മത്സരിക്കേണ്ടിനി. മത്സരിച്ചോ? ഇല്ല, ഒറ്റക്ക് കർത്താലിയാണ്ട് അവിടെ നിന്ന് അങ്ങനെ സംഭവിച്ചത്. അങ്ങനെ ഓരോന്നും പോവും. ഇനി നിയമസഭയിലും ബി ജെ പി കയറിക്കൂടും. അതുകൊണ്ട് തന്നെ നിയമസഭയിൽ ഇവർ കടന്നു കയറാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഇന്ത്യ മുന്നണി സഖ്യം നിലവിൽ വന്നിട്ടില്ലെങ്കിൽ നിയമസഭയിൽ ബി ജെ പി ഉണ്ടാവും. ആ കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പം ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് ബി ജെ പിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ചുക്കും കിട്ടിയിട്ടില്ല. ഈ സ്വർണ്ണക്കൊള്ള കിട്ടിയത് അതങ്ങനെ പറഞ്ഞ് നടന്നിട്ട് ഒന്നും കിട്ടാത്ത ഓർക്കൊന്നും പറയാനുമില്ല. ഓരിങ്ങനെ പറയും വികസിത കേരളം, വികസിത കേരളം. ഇവരെ ഉറങ്ങിയില്ല വിചാരിച്ചു വികസിത. ഇപ്പൊ ഇവരെ വർത്താനം കേട്ടാലേ ഇവരെ എല്ലായിടത്തും വികസിപ്പിച്ചിരിക്കുകയാണ് വിചാരിച്ചു. ഞാനെൻ്റെ സുഹൃത്തിൻ്റെ കൂടെ ഒരു അഞ്ചാറ് കൊല്ലം മുമ്പ്, നാലഞ്ച് കൊല്ലം മുമ്പൊക്കെയാണ് തോന്നുന്നത്, ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ആസാമിൽ പോയിരുന്നു. ഏഹ് ഒന്ന് രണ്ട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് രണ്ട് മൂന്ന് വർഷം പോയിരുന്നു. അപ്പോൾ ഈ ആസാമിൽ നിന്ന് ഒരു ആളെ തെരഞ്ഞു പോവുകയാണ്, ഒരു പിന്നെ ഇൻഡസ്ട്രിയൽ വർക്ക് നടത്തുന്ന ഒരാളെ തെരഞ്ഞെടുപ്പ് പോവുകയാണ്. അയാളെ സാധനങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അയാളെ തെരഞ്ഞു പോകാൻ ഈ ടൗണിൽ നിന്ന് കുറച്ചാണ് നടക്കണം. അപ്പോൾ നടന്നു പോവുക. നടന്നു പോകുമ്പോൾ റോഡിൻ്റെ രണ്ട് സൈഡിലും കുത്തിർന്നുകാട് തൂർന്ന് പച്ചക്കാട് പറയാണ്, റോഡിൻ്റെ സൈഡിലും പൊന്തൻ്റെ മറവിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ തൂർന്ന്. ഞാനൊന്ന് ചോദിക്കട്ടെ രാജീവ് ചന്ദ്രശേഖരെ, R Sreelekha I P S, Surendra R S S Sangh Parivar, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ കേരളത്തിൽ പിണറായി ഭരിച്ചോട്ടെ, ഉമ്മൻചാണ്ടി ഭരിച്ചോട്ടെ, കോൺഗ്രസ് ഭരിച്ചോട്ടെ, സി പി എം ഭരിച്ചോട്ടെ, ഈ കേരളത്തിലെവിടെയും കണ്ടു നിങ്ങൾ റോഡിൻ്റെ സൈഡ് കുത്തുന്നത് തൂർന്ന് ആളുകൾ കണ്ടിടങ്ങൾ? ഇനി അട്ടപ്പാടി ഇരിക്കുക, ആദിവാസി മേഖല, അവിടെ പോയി നിങ്ങൾ? ഞാൻ പോരാ പല വട്ടം പല പല വട്ടം പോയതാ, ഒന്നുമില്ല, നല്ല വൃത്തിയും വെടുപ്പുമാണ് റോഡിൻ്റെ സൈഡിലൊന്നും അങ്ങനത്തെ പ്രശ്നമില്ല. ഇനി വയനാട് എടുക്കുക ആദിവാസി മേഖല, അവിടെ പോയി നിങ്ങൾ? ഇല്ല. അപ്പം ഈ കേരളത്തിൽ അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. എന്നിട്ട് ഈ കേരളത്തിൽ കബലി ആസാമിൽ ഉത്തർപ്രദേശിലൊക്കെ, ഉത്തർപ്രദേശിൽ നമ്മൾ നമ്മളെ സുഹൃത്തുണ്ട്, ഒരു പോലീസുകാരനാണ്, രണ്ട് മൂന്ന് കൊല്ലത്താണ് പണിയിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ മടങ്ങി വന്നപ്പോൾ ഇപ്പോൾ പറയണ ഈ പോലീസുകാരൻ, പെണ്ണുങ്ങളൊക്കെ കഥ ഒരു കഷ്ടം തന്നെയാണ്. ഒരു മറച്ചിട്ടൊരു മറണ്ട്, ആ മറൻ്റെ ഉള്ളിൽ പിന്നെ മരം കവറിലാക്കിയാണ്ട് കൊണ്ടുപോവുക, എന്നിട്ട് വിട്ടുടയും കൊണ്ട് എറിഞ്ഞു പോരുക. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് ബി ജെ പിൻ്റെ സ്വർഗം ഉത്തർപ്രദേശേ? തൂറി കർലാസിൽ തൂറി ഏറിയ ഇതാണ്. ഒന്ന് മറക്കിക്കാൻ, ഒന്ന് കടന്നുറങ്ങാനും, ഒന്ന് വിശ്രമിക്കാനും, ഒന്ന് ജോലി ചെയ്യാനും ഒന്നും ഒരു സൗകര്യമില്ലാത്ത ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഹരിയാന, ആസാം ഇവിടെയൊക്കെ ഭരിച്ച് വികസനം കൊണ്ടുവന്ന് വികസനം കൊണ്ടുവന്ന് വികസനം കൊണ്ടുവന്ന് എന്നിട്ട് ഓരാഞ്ഞ് ഇവിടെ കേരളത്തിലേക്ക് വികസനം കൊണ്ടുവരുന്നത് എങ്ങനെയുണ്ട്? ഓരാ കേരളത്തിൽ എന്താ കേരളത്തിൽ പോലും അറാറുള്ളത്? ഞാൻ പറഞ്ഞില്ലേ, ഈ തൂറിനും ബാത്റൂമൊക്കെ നിങ്ങൾ എവിടെയും കണ്ടിണോ? കേരളത്തിൽ കണ്ടിണോ? കണ്ടിട്ടുണ്ടെങ്കിൽ കാണിച്ചിട്ട് ഞാൻ വരാം. നിങ്ങളപ്പം ആണെങ്കിൽ ആസാമുക്കും ഉത്തർപ്രദേശിക്കൊക്കെ ആണെങ്കിൽ നിങ്ങളപ്പം ഞാൻ അതിനും വരാം, അത് കാണിച്ചു തരാം. പക്ഷേ അവിടേക്കൊക്കെ വരുമ്പോൾ എന്റെ പൊട്ടശങ്ങളെ കയ്യിലാണ്. കാരണം അവിടെ ഉള്ളതൊക്കെ നാറികളാണ്, സംഘപരിവാർ നാറികളാണ്, ഓലെ നമ്പാൻ പറ്റൂല. മനസ്സിലായില്ലേ? അപ്പം നിങ്ങളപ്പം ഞാൻ വരാം. എന്നിട്ട് അങ്ങനെ കാണിച്ചു റോഡിൻ്റെ സൈഡിൽ അങ്ങനെ കുത്തുന്നു കാണ്ട് എന്നിട്ട് നിങ്ങളിവിടെ വികസനം പറഞ്ഞു ഇറക്കുക. എന്നിട്ട് വികസിത കേരളം, വികസിത കേരളം, വികസിത കേരളം. ഇതിൻ്റെ സംസ്ഥാനത്ത് ബി ജെ പി അലയടിച്ച് മണ്ണാൻ കട്ടെ. അപ്പോൾ ഇതാണ് ഇവിടെ ശരിക്കും സംഭവിച്ചത്. ഇത് സി പി എം ശരിക്കൊന്ന് മനക്കെട്ട് പിണറായിൻ്റെ ആ അഹങ്കാരം, താൻപൊലിമ എന്നുള്ള ആ ഇതാണ്ട് ഒഴിവാക്കിയിട്ട്, പിണറായിൻ്റെ അഹങ്കാരം ഒഴിവാക്കിയിട്ട് ഈ സി ബി ജെ പിൻ്റെ തിരിച്ചുവരവിന് സാധ്യത മനസ്സിലാക്കി സ്ഥാനാർത്ഥികളെ നിർത്തി ഇന്ത്യ മുന്നണിയായി മത്സരിച്ചിരിക്കുകയാണെങ്കിൽ ഈ നാറുകൾ അവിടെ അധികാരത്തിൽ വരില്ല. വരുമോ? വരൂല. അപ്പം ഇത് ഒന്നുകൂടി കൽപ്പിച്ചു കൂട്ടി കൊടുത്തതാണ്, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിനേക്കാളും വലിയൊരു മണ്ടൻ, ഈ മുഖ്യമന്ത്രിനേക്കാളും വലിയൊരു മണ്ടൻ കേരള സംസ്ഥാനത്ത് വേറെ ആരും ഇല്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടി വരും.